ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാവട്ടെ. വീണ്ടും krupayal മിനിസ്ട്രിയുടെ മറ്റൊരു പുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഹല്ലേലൂയ. ഇന്നത്തെ ഒരു ചെറിയൊരു ചിന്താവിഷയത്തിന് നമുക്കൊരു വചനം വായിക്കാം. മത്തായി ഇരുപതാം അധ്യായത്തിൻ്റെ മുപ്പത്തിനാല്. യേശു മനസ്സലിഞ്ഞ് അവരുടെ കണ്ണു തൊട്ടു, ഉടനെ അവർ കാഴ്ച പ്രാപിച്ചു, അവനെ അനുഗമിച്ചു. ഹല്ലേലൂയ. ഈ ഒരു തിരുവചനമൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഹല്ലേലൂയ. കുരുടന്മാർ ദൈവത്തോട് ദാവീദ് പുത്ര ഞങ്ങളുടെ കണ്ണുകളെ തുറക്കണമേ എന്ന് പറഞ്ഞപ്പോൾ കർത്താവായ യേശു ക്രിസ്തു മനസ്സലിഞ്ഞ് അവരുടെ കണ്ണ് തൊട്ടു എന്നൊരു അധ്യായമാണ് നമ്മളിവിടെ വായിച്ചത്, എന്നൊരു ഭാഗമാണ് വായിച്ചത്. ഹല്ലേലൂയ. ഉടനെ അവർ കാഴ്ച പ്രാപിച്ചു. ഹല്ലേലൂയ. ഈ ഒരു വചനത്തിലൂടെ ഇന്നത്തെ ദിവസം നമ്മളോട് പരിശുദ്ധാത്മാവിന് പറയുവാനുള്ളത് ആമേൻ സ്തോത്രം, നമ്മുടെ പുറമേ ഉള്ള കണ്ണല്ല. ഹല്ലേലൂയ. അങ്ങനെ നമുക്ക് ഈ ഒരു വചനത്തെ ചിന്തിച്ചുകൂടാ. ഹല്ലേലൂയ. നമ്മുടെ അകമേ ഉള്ള കണ്ണുകളെ നമ്മൾ എന്ത് ചെയ്യണം? തുറക്കണം. ഹല്ലേലൂയ. തുറക്കേണ്ടതിന് വേണ്ടി ദൈവത്തോട് നമ്മൾ എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. നമ്മുടെ ആത്മീയ കണ്ണുകൾ. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. പലപ്പോഴും നമ്മൾ ആത്മീയപരമായി അന്ധത പിടിച്ച് നടക്കുന്ന ഒരവസ്ഥയാണ് നമുക്കെല്ലാവർക്കും. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. അതായത് ഈ ലോകത്തോട് ഇഴകി ചേ അല്ലെങ്കിൽ ഇഴകി ചേർന്ന് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ ഹല്ലേലൂയ ഈ ലോകത്തിലുള്ളത് മാത്രമാണ് നമ്മൾ കാണുന്നത്. എങ്കിൽ നമ്മൾ വെളിപ്പെടുവാനുള്ളൊരു തേജസ്സുണ്ട് അല്ലേ? ആമേൻ സ്തോത്രം. അല്ലെങ്കിൽ നമ്മളിൽ നമുക്ക് വെളിപ്പെടുവാനുള്ളൊരു രാജ്യമുണ്ട്. കർത്താവായ യേശു ക്രിസ്തു ഒരുക്കി വെച്ചിരിക്കുന്ന നിത്യതയുണ്ട്. ആ നിത്യതയ്ക്ക് വേണ്ടി ഉള്ളതെല്ലാം കാണണമെങ്കിൽ, ഈ ലോകത്ത് അതിനെക്കുറിച്ച് നമുക്കൊരു വെളിപ്പാട് വേണമെങ്കിൽ നമ്മുടെ അകക്കണ്ണുകളെ നമ്മൾ എന്ത് ചെയ്യണം? തുറക്കുന്നവരായിത്തീരണം. അത് കർത്താവിന് മാത്രമേ കഴിയുകയുള്ളൂ. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. അപ്പം ഈ അകക്കണ്ണുകളുടെ അല്ലെങ്കിൽ അകത്തൊരു ദർശനങ്ങൾ ഇതെല്ലാം എന്ത് ചെയ്യാണ്? ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ മറഞ്ഞിരിക്കുകയാണ്. ആമേൻ സ്തോത്രം. ഇതെല്ലാം ദൈവം നമുക്ക് എന്ത് ചെയ്യും? ഈ കാലഘട്ടത്തിൽ വെളിപ്പെടുത്തി തരും. ആമേൻ സ്തോത്രം. അപ്പം പല രീതിയിലും ആത്മീയപരമായി നമ്മുടെ ആത്മീയ കണ്ണ് പലപ്പോഴും എന്ത് ചെയ്യണം? അന്ധത പിടിച്ച അവസ്ഥയിലാണ്. ഹല്ലേലൂയ. അവിടെ ദൈവം എന്ത് ചെയ്യണം? തൊടണം ദൈവമക്കളെ. അവിടെ നിന്ന് നമുക്കൊരു കാഴ്ച പ്രാപിക്കണം. ഹല്ലേലൂയ. ഒരു ആത്മാവിൻ്റെ കാഴ്ച, ഒരു ആത്മീയ ദർശനങ്ങൾ. ഹല്ലേലൂയ. ആത്മീയകരമായി ദൈവം ഒരുക്കിയിരിക്കുന്ന നന്മകൾ കാണുവാൻ നമ്മുടെ കണ്ണുകളെ എന്ത് ചെയ്യണം? നമ്മൾ തുറക്കുവാൻ ദൈവത്തോട് പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. നമുക്കറിയാം, ഇതിനോട് അനുബന്ധിച്ച് നമ്മൾ എടുക്കുവാണെങ്കിൽ ഹല്ലേലൂയ, രണ്ട് രാജാക്കന്മാർ അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ആറാം അധ്യായത്തിൻ്റെ താഴേക്ക് അവിടെ വായിക്കുമ്പോൾ ബാല്യക്കാരൻ ചെന്ന് നോക്കിയപ്പോൾ എന്ത് ചെയ്യാണ്? ഒരു സൈന്യവും കുതിരവും കുതിരകളും എന്ത് രഥങ്ങളുമായി പട്ടണം വളഞ്ഞിരിക്കുന്നതാണ് കാണുന്നത്. ആര്? ബാല്യക്കാരൻ അല്ലേ? ആമേൻ സ്തോത്രം. ഹല്ലേലൂയ. അവൻ്റെ ആ ബാല്യക്കാരനെ കുറിച്ച് പഠിച്ചാൽ ആ ബാല്യക്കാരൻ്റെ കണ്ണെന്താണ്? ആത്മീയ കണ്ണെന്ന് പറയുന്നത്, അല്ലെങ്കിൽ അകത്തെ കണ്ണെന്താണ്? അന്ധത പിടിച്ചിരിക്കുകയാണ്. അവനൊന്നും കാണും, അവൻ ഈ ലോകപരമായുള്ളത് നോക്കുവാണ്, പ്രതിസന്ധിയെ കാണുവാണ് തൻ്റെ കണ്ണുകൾ കൊണ്ട് അല്ലേ?
ചുറ്റും എന്ത് ചെയ്യാണ്? രഥങ്ങൾ കൊണ്ട് ഒരു സൈന്യം തന്നെ വളഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഏലീശ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന നമുക്കവിടെ കാണുവാൻ കഴിയും. എന്താണ് പ്രാർത്ഥിച്ചത്? കർത്താവേ, ഇവൻ യഹോവേ, ഇവൻ കാണത്തക്ക വണ്ണം ഇവൻ്റെ കണ്ണു തുറക്കണമേ. ഹല്ലേലൂയ. കാരണം ഏലീശയ്ക്ക് ഒരു ആത്മീയ ദർശനമുണ്ട്. ഹല്ലേലൂയ, ആമേൻ, പ്രൈസ് the Lord. ഏലിയ സോറി ഏലീശയ്ക്ക് ആത്മീയമായി അവൻ്റെ അകക്കണ്ണ് എന്ത് ചെയ്തു? തുറന്ന് ദൈവം ഒരുക്കിയിരിക്കുന്ന ആ ഒരു പരിപാലനം, ദൈവത്തിൻ്റെ ആ ഒരു എന്താണ് ആമേ സ്തോത്ര, ദൈവത്തിൻ്റെ ആ ഒരു പരിച, അല്ലെങ്കിൽ ദൈവം തനിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന സേനേനെ ആത്മീയകരമായ ആത്മീയ കണ്ണോടുകൂടെ ഏലീശയ്ക്ക് കാണുവാൻ കഴിഞ്ഞു. പക്ഷെ ഇവിടെ എന്ത് ചെയ്യുന്നില്ല? ബാലിക്കാരന് കാണുവാൻ കഴിഞ്ഞോ? ഇല്ല. അവ അവൻ എന്ത് ചെയ്തു? ഭയപ്പെട്ടു പോയി. ഉടനെ വന്ന് ഏലീശയോട് പറഞ്ഞപ്പോൾ ഏലീശ ഇപ്രകാരമാണ് പറഞ്ഞത്, യഹോവേ, ഇവൻ കാണത്തക്കവണ്ണം ഇവൻ്റെ കണ്ണുകൾ എന്ത് ചെയ്യണേ? തുറക്കണമേ. ആമേ സ്തോത്ര. യഹോവ ബാലിക്കാരൻ്റെ കണ്ണ് തുറന്നു. ഏലീശയുടെ ചുറ്റും അഗ്നിമയമായ കുതിരകളും രഥങ്ങളും കൊണ്ട് മല നിറഞ്ഞിരിക്കുന്ന അവന് പിന്നീട് കാണുവാൻ കഴിയുന്നുണ്ട് കഴിഞ്ഞു എന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നു. അതേ ദൈവമക്കളെ, ശത്രുവായവൻ നമ്മുടെ ജീവിതത്തിൽ പല രീതിയിൽ പ്രതികൂലങ്ങൾ കൊണ്ടുവരാം, പ്രയാസങ്ങൾ കൊണ്ടുവരാം. ഹല്ലേലൂയ. അപ്പോഴൊക്കെയും നമ്മുടെ പ്രാർത്ഥനാ മുറിയിൽ നമ്മൾ ആ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവായ യഹോവ നമ്മുടെ ആത്മീയ കണ്ണ് തുറക്കുകയും നമ്മൾ ചിലതിനെ കാണുകയും ചെയ്യണം. ഹല്ലേലൂയ, ആമേൻ സ്തോത്രം. ചിലതിനെ നമ്മൾ ദർശനത്തിലൂടെ അല്ലെങ്കിൽ ദൈവം തന്നിരിക്കുന്ന ആ ഒരു കാഴ്ചപ്പാടിലൂടെ നമ്മൾ നമ്മുടെ ആത്മീയ കണ്ണ് തുറന്ന് നമ്മൾ കാണുമ്പോൾ കർത്താവ് ആ ഒരു കഷ്ടതയെ നമുക്ക് ഒരുക്കിയിരിക്കുന്ന നന്മ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കാണുവാൻ കഴിയും. അല്ല, കർത്താവിൻ്റെ ആ സ്നേഹം, ആ പരിപാലനം, ഇതെല്ലാം കാണണമെങ്കിൽ, കർത്താവ് ഒരുക്കിയിരിക്കുന്ന നന്മ കാണണമെങ്കിൽ ഹല്ലേലൂയ, നമ്മുടെ അകത്തെ കണ്ണുകളുടെ അന്ധത എന്ത് ചെയ്യണം? ഈ നാളുകളിൽ മാറ്റണം. ഹല്ലേലൂയ, ആമേൻ സ്തോത്രം. നമുക്കറിയാം ഹാഗാറിനെ കുറിച്ച്. ആമേൻ സ്തോത്രം. കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ ധ്യാനിച്ച സമയത്ത് ഹല്ലേലൂയ, ഹാഗാറിൻ്റെ ജീവിതത്തിൽ വന്ന അനു അനുഭവം അല്ലേ? ആമേൻ സ്തോത്രം. മരുഭൂമിയിലൂടെ താൻ തൻ്റെ മകനുമായി സഞ്ചരിച്ച ആമേൻ സ്തോത്രം തൻ്റെ കഷ്ടപ്പാടിൻ്റെ അവസ്ഥ നമുക്കെല്ലാവർക്കും അറിയാം. ഹല്ലേലൂയ. തൻ്റെ മകൻ്റെ മരണം താന് കാണണ്ട എന്നും പറഞ്ഞ് ഹല്ലേലൂയ മാറി നിന്ന് കരയുന്ന ഹാഗാറിനെ നമുക്കറിയാം അല്ലേ? നമുക്ക് ആ ഒരു അധ്യായം നമുക്ക് അതും കൂടെ ഒന്ന് ഇതിനോടനുബന്ധിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം. ഹല്ലേലൂയ. ഇരുപത്തി ഒന്നാം അധ്യായത്തിൽ ഇപ്രകാരം ഒരു വചനമുണ്ട്. ഇരുപത്തൊന്നിൻ്റെ പതിനെട്ടിൽ പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ ദൂതൻ അവന് പ്രത്യ അവൾക്ക് പ്രത്യക്ഷനായോണ്ട് ആയിട്ട് അവളോട് പറയുന്നത് പത്തും, ദൈവം അവളുടെ കണ്ണ് തുറന്നു, അവൾ ഒരു നീരുറവ കണ്ടു. ഹല്ലേലൂയ, ആമേൻ സ്തോത്ര. ദൈവം അവളുടെ കണ്ണ് തുറക്കുവാനിടയായി തീർന്നു. തൻ്റെ ജീവിതത്തിൽ ആ കഷ്ടതയിൽ, ആ മരുഭൂമിയുടെ അവസ്ഥയിൽ തനിക്ക് വേണ്ടി ദൈവം ഒരുക്കി വെച്ചിരിക്കുന്ന ആ നീരുറവ കാണേണ്ടതിന് ആമേൻ സ്തോത്ര അവിടെ ഹാഗാറിൻ്റെ കണ്ണിനെ ദൈവം എന്ത് ചെയ്തു? തുറന്നപ്പോൾ ഹാഗാർ അത് കാണുവാനിടയായി തീർന്നു. ഹല്ലേലൂയ. അവളുടെ കണ്ണ് തുറന്നു, അവൾ ഒരു നീരുറവ കണ്ടു, ചെന്ന് തുരുത്തിയിൽ വെള്ളം നിറച്ച് ബാലനെ കുടിപ്പിച്ചു. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. നിന്റെ ജീവിതത്തിൽ നീ ഭാരപ്പെടുന്ന വിഷയത്തിൻ്റെ നടുവിൽ നിന്റെ ദാഹത്തെ ആമേൻ സ്തോത്രം കെടുത്തുക, അല്ലെങ്കിൽ നിനക്ക് ആവശ്യമുള്ളത് തരുവാൻ. ഹല്ലേലൂയ. ആമേൻ. Praise the Lord. നിന്റെ ജീവിതത്തിൽ നിനക്ക് എന്താണ് ആവശ്യം? നിനക്ക് മതിയാകുവോളം, ഹല്ലേലൂയ, നിനക്ക് മതിയാകുവോളം തൃപ്തി തരുവാൻ. ഹല്ലേലൂയ. നിനക്ക് മതിയാകുവോളം നന്മകൾ തരുവാൻ. ഹല്ലേലൂയ. നീ മതി മതി എന്ന് പറയുന്നവരെയും നിന്റെ ജീവിതത്തിൽ നന്മ തരുവാൻ. ഹല്ലേലൂയ. നീരുറവുകളെ കർത്താവ് ഓൾറെഡി ഒരുക്കി വെച്ചിട്ടാണ് ജീവിതത്തിൽ ചില കഷ്ടങ്ങൾ വരുന്നത്. ആ കഷ്ടതയുടെ നടുവിൽ പതറിപ്പോകാതെ വണ്ണം നിന്റെ ആത്മീയ കണ്ണുകളെ തുറന്നുകൊണ്ട് ദൈവം നിന്റെ ജീവിതത്തിൽ ഒരുക്കിയിരിക്കുന്ന ചില നീരുറവുകളെ നീ നാളുകളിൽ കാണണം ദൈവമക്കളെ. ഹല്ലേലൂയ. പലപ്പോഴും സാത്താൻ ഹല്ലേലൂയ ഈ നീരുറവകൾ, അതായത് നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ഒരുക്കി വെച്ചിരിക്കുന്ന നന്മകളെ കാണാതിരിക്കുവാൻ ശത്രു പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ കഷ്ടങ്ങൾ വരുമ്പോൾ എന്ത് ചെയ്യും? പിറുപിറുപ്പിൻ്റെ അവസ്ഥ കൊണ്ടുവരും. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? പൊതുവെ പ്രാർത്ഥിക്കത്തില്ല, മടുപ്പ് കൊണ്ടുവരും. ഹല്ലേലൂയ. ഇനി പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, ഇനി ഈ വിഷയം തീ-, ഈ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് വിടുതലില്ല, ആമേൻ സ്തോത്രം എന്ന് നമ്മുടെ ഹൃദയത്തെ മടുപ്പിക്കുകയും ആമേൻ നമ്മൾ ദൈവത്തോട് എന്ത് ചെയ്യും? നമ്മുടെ പ്രാർത്ഥന കുറച്ച് ഹല്ലേലൂയ നമ്മൾ അങ്ങനെ ആയിത്തീരും. ഹല്ലേലൂയ. അതേ സ്ഥാനത്ത് ഹല്ലേലൂയ നിൻ്റെ ഹൃദയം ദൈവസ്ഥാനത്തിൽ പകരുവാണെങ്കിൽ കർത്താവ് നിൻ്റെ എന്ത് ചെയ്യും? അകത്തെ കണ്ണുകളെ തുറന്നുകൊണ്ട് നിൻ്റെ ദൈവം നിൻ്റെ ജീവിതത്തിൽ വെച്ചിരിക്കുന്ന നീ അനുഭവിക്കാൻ പോകുന്ന നീരുറവുകളെ എന്ത് ചെയ്യും? കാണിച്ചു തരുവാനിടയായി തീർന്നു. ഹല്ലേലൂയ. ഇവിടെ നമുക്ക് എടുത്ത ആ ഒരു വചനം അപ്രകാരമാണ് എഴുതിയിരിക്കുന്നത്. ഹല്ലേലൂയ. ദൈവം അവളുടെ കണ്ണ് തുറന്നുകൊണ്ടാണ് അവൾ ആ നീരുറവ കണ്ടത്. അതേ ദൈവമക്കളെ, ദൈവത്തോട് നമുക്ക് ഈ നാളുകളിൽ പ്രാർത്ഥിക്കേണ്ട ഒരു വിഷയമാണ്. നമുക്ക് ഇപ്രകാരം ദൈവത്തോട് പ്രാർത്ഥിക്കാം, കർത്താവെ, ഈ ഒരു കഷ്ടതയിൽ ഹല്ലേലൂയ എൻ്റെ ജീവിതത്തിൽ അങ്ങ് ഒരുക്കി വെച്ചിരിക്കുന്ന നീരുറ നീരുറവകളെ കാണുവാൻ ഹല്ലേലൂയ, അല്ലെങ്കിൽ ആമേൻ സ്തോത്രം ആ ബാല്യക്കാരൻ കണ്ടതുപോലെ പ്രതികൂലത്തിൻ്റെ നടുവിൽ, അനർത്ഥങ്ങളുടെ നടുവിൽ എനിക്ക് ചുറ്റും കർത്താവ് അങ്ങ് ഒരുക്കി വെച്ചിരിക്കുന്ന ആ ആമേ സേനകളെ കാണുക, ആത്മാവിൻ്റെ സേനകളെ കാണുക, അങ്ങയുടെ മറവിട അല്ലെങ്കിൽ അങ്ങയുടെ ആമേ സ്തോത്ര പരിപാലനത്തെ കാണുവാൻ ഹല്ലേലൂയ, അങ്ങ് എനിക്ക് ഒരു ചുറ്റിലും ഒരുക്കി വെച്ചിരിക്കുന്ന ദൈവദൂതന്മാരെ കാണുവാൻ എൻ്റെ കണ്ണുകളെ ഒന്ന് തുറന്നു തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം ദൈവത്തോട്. ഹല്ലേലൂയ. പലപ്പോഴും നമ്മുടെ വിഷയങ്ങളുടെ നടുവിൽ നമ്മൾ പതറിപ്പോകുന്നതിൻ്റെ വിഷയം ഇതാണ്. ഹല്ലേലൂയ.
ആ ഒരു കഷ്ടത വന്ന, ദുഃഖം വന്ന, നിരാശ വന്നാൽ എല്ലാം കഴിഞ്ഞു എന്നും പറഞ്ഞ് ഹല്ലേലൂയ ദൈവസന്നിധിയിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മളെ തന്നെ ഒതുക്കി വെക്കുന്ന സ്ഥാനത്ത് ഹല്ലേലൂയ ആത്മാവിൽ പ്രാർത്ഥിച്ചുകൊണ്ട് അഭിഷേകത്തോടുകൂടെ നിങ്ങൾ പ്രാർത്ഥിക്കുമെങ്കിൽ, പൗലോസ് പറഞ്ഞതുപോലെ ബുദ്ധിയോടെയല്ല, ബുദ്ധിയോടെ പ്രാർത്ഥിക്കുക, ആത്മാവ് കൊണ്ടും പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ. അപ്പൊ ആത്മാവിൽ നമ്മൾ പ്രാർത്ഥിക്കുവാണെങ്കിൽ ചില ദർശനങ്ങൾ നമ്മൾ കാണുവാനിടയായ ദൈവമക്കളെ, നമ്മുടെ അകത്തെ കണ്ണുകളെ ദൈവം തുറന്നു തരും. ഹല്ലേലൂയ. അപ്പൊ നമ്മുടെ അകത്തെ അന്ധതകൾ എന്ത് ചെയ്യണം? മാറിപ്പോകണം. ഹല്ലേലൂയ. അതിന് ദൈവത്തിന് മാത്രമേ കഴിയുകയുള്ളൂ തൻ്റെ ജീവിതത്തെ. ആമേ സ്തോത്രം. അതിനുവേണ്ടി ഇവിടെ ഏലീശ ബാലിക്കാണ്ട കണ്ണ് തുറക്കാൻ പ്രാർത്ഥിച്ചതുപോലെ നമ്മൾക്കും നമ്മുടെ ആമ വിശ്വാസത്തിൻ്റെ കണ്ണുകൾ തുറക്കണം. ഹല്ലേലൂയ. നമ്മുടെ ആത്മീയ കണ്ണുകൾ തുറക്കണം. ഈ നാളുകളിൽ നമ്മുടെ ദർശനത്തിൻ്റെ കണ്ണുകൾ തുറക്കണം. ഹല്ലേലൂയ. ലോകത്തിൽ നിന്റെ കണ്ണുകൊണ്ട് നിന്റെ കണ്ണിന് ചുറ്റുമുള്ളത് കണ്ടും വിശ്വസിച്ചുകൊണ്ട്, ഹല്ലേലൂയ. സങ്കീർത്തനത്തിൽ ഇങ്ങനെ ഒരു വചനമുണ്ടല്ലോ, ഞാൻ കഷ്ടതയിലായി ആമേ സ്തോത്രം എന്ന് പലരും പറഞ്ഞപ്പോൾ ഞാനത് വിശ്വസിച്ചു. ഹല്ലേലൂയ. ഞാൻ കഷ്ടതയിൽ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചു. പല കഷ്ടതകളും വരുമ്പോൾ നമ്മൾ തന്നെ പൂർണ്ണമായി വിശ്വസിക്കുകയാണ്, ഞാൻ കഷ്ടതയിലായി. ആമേ സ്തോത്രം. ഹല്ലേലൂയ. ചുറ്റുമുള്ള വാക്കുകളെ മനുഷ്യരെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്, ചുറ്റുമുള്ള സാഹചര്യങ്ങളെയാണ് നമ്മൾ വിശ്വസിക്കുന്നത് പലപ്പോഴും. ഹല്ലേലൂയ. ഞാൻ ഇതാ, ഞാൻ കഷ്ടതയിലായിപ്പോയി, ഞാൻ തീർന്നു, ഞാൻ കഴിഞ്ഞു, ഇതുകൊണ്ട് തീർന്നു. ആമേ സ്തോത്രം. ചുറ്റുമുള്ളവർ നമുക്ക് ഭയം, ആമേ സ്തോത്രം, ഭയം തന്നുകൊണ്ട് ചുറ്റുമുള്ളവരുടെ വാക്കുകളിലും കെണികളിലും നമ്മൾ എന്ത് ചെയ്യാണ്? പലപ്പോഴും നമ്മൾ അത് വിശ്വസിക്കുകയാണ്. ഹല്ലേലൂയ. അതിൽ നിന്നൊക്കെ ഒന്ന് പുറത്തു വന്നുകൊണ്ട് ആമേ സ്തോത്രം, ഞാനും നീയും ആരാണ്? റോമർ എട്ടാം അധ്യായത്തിൽ പറയുന്നത് പോലെ നമ്മൾ ക്രിസ്തുവിൽ അവകാശികളാണ്, നമ്മൾ ക്രിസ്തുവിൽ കൂട്ടവകാശികളാണ്. അപ്പൊ നമ്മൾ അവകാശികളെങ്കിൽ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന നീരുറവുകളെ നമ്മൾ എന്ത് ചെയ്യണം? ഈ നാളുകളിൽ കാണണം ദൈവമക്കളെ. അതിനുവേണ്ടി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം, കർത്താവേ എൻ്റെ കണ്ണുകളെ ഒന്ന് തുറക്കണമേ, അങ്ങ് എൻ്റെ ജീവിതത്തിൽ വെച്ചിരിക്കുന്ന നന്മകളെ കാണുവാൻ, ഹല്ലേലൂയ, അങ്ങ് എൻ്റെ ജീവിതത്തിൽ ഒരുക്കി വെച്ചിരിക്കുന്ന നീരുറവുകളെ കാണുവാൻ എൻ്റെ അകത്തെ കണ്ണുകളൊന്ന് തുറന്നു തരണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ ഹല്ലേലൂയ ദൈവം നമുക്ക് അങ്ങനെ തന്നെ ചെയ്തു തരിക തന്നെ ചെയ്യും ദൈവമക്കളെ. അതുകൊണ്ട് നിന്റെ ചുറ്റുമുള്ള സാഹചര്യങ്ങളെ നോക്കിക്കൊണ്ട് ചുറ്റും എത്ര പ്രയാസങ്ങൾ വന്നോട്ടെ, ഹല്ലേലൂയ, എത്ര വലിയ ഹല്ലേലൂയ നിന്നെ ഇന്ന് തീർത്തു കളയുമെന്ന് പറയുന്ന മനുഷ്യരുടെ ചില വാക്കുകളായിക്കൊള്ളട്ടെ, നിന്നെ മുറിവേൽപ്പിക്കുന്ന വാക്കുകളായിക്കൊള്ളട്ടെ, ആമേ സ്തോത്രം, നിന്നെ ശപിക്കുന്ന രീതിയിലുള്ള ചില ശാപ വാക്കുകളായിക്കൊള്ളട്ടെ, അതിനെ ഒന്നും, അതൊക്കെ ഈ ലോകത്തിലുള്ള വാക്കുകളാണ്. ഹല്ലേലൂയ. ഈ ലോകത്തിൽ കാണുന്ന മനുഷ്യരുടെ വാക്കുകളാണ്. അതിലൊന്നും നിന്റെ ഹൃദയം കുടുങ്ങി പോകരുത്, നിന്റെ ഹൃദയം കുലുങ്ങി പോകരുത്, നീ നിരാശപ്പെടരുത്. ഹല്ലേലൂയ. ദൈവസന്നിധിയിൽ ഹല്ലേലൂയ ദൈവത്തോട് പ്രാർത്ഥി, കർത്താവ് എൻ്റെ അകക്കണ്ണിനെ ഒന്ന് തുറന്നു തരണമേ. ഹല്ലേലൂയ. എൻ്റെ ഈ കഷ്ടതയിൽ കർത്താവ് അങ്ങ് എനിക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന ആ ഒരു നന്മ കാണുവാൻ, അല്ലെങ്കിൽ ഈ കഷ്ടതയിൽ എനിക്ക് വേണ്ടി അങ്ങ് ഒരുക്കി വെച്ചിരിക്കുക അങ്ങയുടെ ഉത്തരം എനിക്കൊന്ന് കാണിച്ചു തരണമേ, ഇതിൻ്റെ മറുപടി എന്താണെന്ന് അങ്ങ് എന്നെ ഒന്ന് കാണിച്ചു തരണമേ എന്ന് പ്രാർത്ഥിച്ച കർത്താവ് നമ്മുടെ അകക്കണ്ണുകളെ തുറക്കുവാനിടയായി തീരും. നമ്മൾ ദർശനങ്ങൾ കാണുവാനിടയായി തീരും. നമ്മുടെ പ്രാർത്ഥനാ മുറിയിൽ ആ വിഷയത്തിന് മുകളിൽ നമ്മൾ ദൈവത്തിൻ്റെ ഒരു ദർശനമുള്ളവരായി തീരും. അതേ ദൈവമക്കളെ, അതുകൊണ്ട് ഹല്ലേലൂയ, ഇവിടെ ഹാഗാർ കണ്ടതുപോലെ, അവിടെ കണ്ണിനെ ദൈവം തുറന്നതുപോലെ, താൻ മരുഭൂമിയിൽ ഹല്ലേലൂയ നീരുറവ അതുവരെ കാണാത്ത നീരുറവയെ കർത്താവായ യേശു ക്രിസ്തു അവിടെ കണ്ണിനെ തുറന്നപ്പോൾ അവൾ കണ്ട് അതിൻ്റെ നന്മ അനുഭവിച്ചതുപോലെ നമ്മുടെ മരുഭൂമിയാകുന്ന ഈ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും കാണാതെ വണ്ണം, ദൈവം ഒരുക്കി വെച്ചിരിക്കുന്നത് ഒന്നും കാണാതെ വണ്ണം, കഷ്ടതയെ കഷ്ടതയെ നിരാശയെ നിരാശയെന്ന് പറഞ്ഞ് മാറി നിൽക്കാതെ വണ്ണം ദൈവമേ എൻ്റെ അകത്തെ കണ്ണിനെ ഒന്ന് തുറക്കണമേ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവമക്കളെ, ആകിയാൽ ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, സ്തോത്രം. അതുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങൾ മറന്നു പോകാതെ വണ്ണം ഇന്ന് ഈ ഒരു വചനപ്രകാരം നിങ്ങളുടെ പ്രാർത്ഥനയിൽ അതും കൂടെ ആഡ് ചെയ്യണം. ഹല്ലേലൂയ. പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തോട് ഇപ്രകാരം അങ്ങനെ തന്നെ പ്രാർത്ഥിക്കുക. ദൈവം നമ്മുടെ കണ്ണുകളെ തുറന്നു തരും. ദൈവം നമ്മുടെ പ്രാർത്ഥനാ റൂമിൽ നമ്മളെ ഈ ദർശനങ്ങളെ കാണുന്നവരായി തീരും. നമ്മുടെ വിഷയത്തിൻ്റെ നടുവിൽ ദൈവത്തിൻ്റെ കരം, ദൈവം എന്താണ് നമുക്ക് വേണ്ടി ചെയ്തിരിക്കുന്നതെന്ന് ദൈവം നമുക്ക് വെളിപ്പെടുത്തി തന്നെ തരുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. ആകയാൽ ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, സ്തോത്രം. God bless you.